ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ കണ്ട ഒരു വീഡിയോയെക്കുറിച്ചാണ്. ഇന്നലെ നമ്മുടെ മെൽബിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ മെൽബിൻ കമ്പനിയെ അല്ലെങ്കിൽ പ്രതാപനെ തന്നെ ലീഡർമാരുടെ മൊത്തം വാദങ്ങളെ പൊളിച്ചടക്കിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അവൻ പറയുന്നത് ഈ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊന്നും ലാഭമില്ല, HROTTയിൽ നിന്നൊന്നും ഒരു ലാഭവുമില്ല, ഇതൊക്കെ മൊത്തം റോളിംഗ് ആണ് എന്ന രീതിയിലാണ്. അപ്പോൾ ഈ ലാഭം കിട്ടുന്നതിന് മുമ്പിലേ ഈ ആൾക്കാരെ, കമ്പനീനെ നന്നാക്കിയ ആൾക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കമ്പനി മറ്റുള്ളവരുടെ പൈസയിൽ നിന്ന് എടുത്തു കൊടുക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കമ്പനി ഈ പൂട്ടുന്നതിന് മുമ്പ് വരെ വളരെ സക്സസ് ആയിട്ട് ലാഭം കൊടുത്ത ഒരു കമ്പനിയാണ് എന്നൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ മെൽബിനെ പോലെയുള്ള ആൾക്കാർ ഈ കമ്പനിയെ അന്ധമായിട്ട് വിശ്വസിച്ച് അതിനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ തന്നെ അവസാനം പറഞ്ഞിരിക്കുകയാണ് ഈ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ലാഭമില്ല. നമുക്കറിയാം, ആരും തന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും സാധനം വാങ്ങാറില്ല, സൂപ്പർ മാർക്കറ്റുകളിലേക്ക് highrich സപ്ലൈ ചെയ്യാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ മണി ചെയിൻ അല്ല, മണി ചെയിൻ അല്ല, മണി ചെയിൻ തെറ്റാണ് എന്ന കാര്യത്തിൽ ഈ ഇതിൽ ചേർന്ന 38,000 ആൾക്കാർക്കും ഒരേ അഭിപ്രായമായിരിക്കും. മണി ചെയിൻ അത് സമൂഹത്തിന് മോശമാണ്, മണി ചെയിൻ ഒരു തെറ്റായ ബിസിനസ്സാണ് എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇത് മണി ചെയിൻ അല്ല എന്ന് പറയുന്നത്. പക്ഷേ എങ്കിലേ ഇതുപോലെ ലാഭമില്ലാത്ത ഒരു പേരിന് മാത്രം സൂപ്പർ മാർക്കറ്റ് ഷോപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് അപ്പോൾ ഇത്രയും ആൾക്കാരെ കോടിക്കണക്കിന് രൂപ സമാഹരിക്കുകയും 3000 കോടി സമാഹരിക്കുകയും 1500 കോടിയോളം അത് വീതിച്ച് മറ്റുള്ളവർക്ക് തന്നെ ഇതിൽ ചേർത്തവർക്ക് കൊടുക്കുകയും ചെയ്ത ഈ പരിപാടി മണി ചെയിൻ അല്ലാതെ എന്താണ്?